ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവരും നല്ല ഇരിപ്പുണ്ടോ? സുഖമാണോ? അപ്പോൾ ഞാൻ ഇന്നത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് ഞാൻ രണ്ട് ഡ്രസ്സും തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നൊരു ചുരിദാറും തയ്ച്ചിട്ടുണ്ട്, ഒരു സാരിയും തയ്ച്ചിട്ടുണ്ട്, സാരി അതിൻ്റെ ബ്ലൗസും തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞിട്ടപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ കുറേ നാളുകളായിട്ട് എനിക്ക് ചെയ്യാൻ, ഞാൻ ഇങ്ങനത്തെ പണികളൊന്നും ഞാൻ തുണി വാങ്ങി വെച്ചാലും ഒത്തിരി ലേറ്റാകും ഞാൻ കൊടുക്കാൻ. ഞാൻ കറക്റ്റ് ടൈമിലൊന്നും കൊടുക്കത്തില്ല. കാരണം എനിക്ക് ശരീരത്തിന് സുഖമില്ല, ഇരുന്ന് തയ്ക്കാൻ പറ്റുന്നില്ല, ജോലി ചെയ്യാനുള്ള ഒരു ഉന്മേഷമില്ല. അങ്ങനെ ഇരിക്കുകയായിരുന്നു ഞാൻ കുറേ കഴിഞ്ഞ ദിവസങ്ങളായിട്ടൊക്കെ. അപ്പോൾ എന്നെ ഈ അവസ്ഥയിൽ നിന്ന് മാറ്റിയെടുത്തത് എൻ്റെ സീമാജിയാണ്, ഞങ്ങളുടെ സ്വന്തം സീമാജി. അതായത് നമ്മൾക്ക് ഞാനും ഇതിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് നിറയെ ചെയ്തിട്ടുണ്ട്, അമ്പലങ്ങളിൽ വഴിപാട് കഴിച്ചിട്ടുണ്ട്, ചെയ്യേണ്ടാത്ത കാര്യം നിറയെ പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറയാൻ പറഞ്ഞാലും അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതൊന്നും അല്ല അതിൻ്റെ യഥാർത്ഥം എന്ന് മനസ്സിലായി. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോഴും എനിക്ക് പിന്നെയും പിന്നെയും ശരീരത്തിന് സുഖമില്ലാതെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഞാൻ എൻ്റെ ശിവഭഗവാനോട് ചോദിച്ചു, ഞാൻ എങ്ങനെയാണ് ഇതിനകത്തുനിന്ന് ഇറങ്ങി വരേണ്ടതെന്ന് എനിക്കറിയില്ല, ഒരു വഴി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. എന്നെ കറക്റ്റായിട്ട് സീമാജിയുടെ വീഡിയോ എന്നെ കാണിച്ചു തന്നു. ഞാൻ സീമാജിയുടെ വീഡിയോ കാണാൻ തുടങ്ങി. അതാണ് സത്യം. ജീവിതത്തിൻ്റെ സത്യങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഹീൽ ചെയ്യാൻ പറ്റി. സീമാജിയുടെ ഓരോ വാക്കുകളും അത്രയ്ക്ക് ഒരു മന്ത്രശക്തി പോലെയാണത്. കാരണം നമ്മൾ മനസ്സിലാക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മളോർക്ക് നമുക്ക് കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുന്നത് ആരെങ്കിലും എന്തെങ്കിലും നമുക്ക് ചെയ്തിട്ടായിരിക്കും, ഇല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയോ ആരെങ്കിലും എന്തെങ്കിലും നമ്മുടെ വൈരാഗ്യം കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രാഗിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് ഈ വിഷമങ്ങൾ വരുന്നത്. നമ്മൾ ചിന്തിച്ചിട്ട് അതിന് പരിഹാരം നമ്മൾ തേടുന്നത്. പക്ഷേ ഇതിനെല്ലാം കാരണം നമ്മൾ തന്നെയാണെന്നാണ് സീമാജി പറയുന്നത്. അപ്പോൾ ഞാൻ ഇപ്പം ഈ 2 ദിവസമായിട്ട് ഞാൻ ലൈവിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ രാവിലെ 4 മണിക്കെല്ലാം ഞാൻ അടുക്കളയിൽ കയറും, അതും കുളിച്ചിട്ട് ഞാൻ ദിവസവും കയറും. അപ്പോൾ എനിക്കൊരു നല്ലൊരു എനർജിയാണ്. അപ്പം ഞാൻ ഓർത്തു, സീമാജിയുടെ വീഡിയോസ് എല്ലാം ഞാൻ കേട്ടോണ്ടാണ് ഞാനത്, അതിന് മുമ്പേ ഞാൻ ഭക്തിഗാനങ്ങളൊക്കെ വെച്ചിട്ടാണ് അടുക്കളയിൽ കയറുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ സീമാജിയുടെ വീഡിയോസ്, സീമാജി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടോണ്ടാണ് ഞാനിപ്പോൾ അത് ലൈവിൽ വരുന്നത്. അപ്പം നിങ്ങൾ മറക്കാതെ ലൈവിൽ വന്നാൽ അത് കേൾക്കാം. കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് ആ വീഡിയോയ്ക്കകത്ത് പോയി കാണണമെന്ന് നിങ്ങൾക്കേ തോന്നും. തോന്നിയിട്ട് നിങ്ങൾക്കതിനകത്ത് പോയി കണ്ടു കഴിയുമ്പം നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ആ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പം എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ഏത് പ്രശ്നത്തിനും പരിഹാരം ധ്യാനത്തിലൂടെ മാത്രമേ നമ്മൾക്ക് അതിനകത്തുനിന്ന് പരിപൂർണമായ ഒരു തിരിച്ചുവരവ് ഉണ്ടാവുകയുള്ളൂ. അത് ആ ഒരു സത്യത്തെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കകത്തെല്ലാം നിങ്ങൾ വെളി വരണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം, നിർബന്ധിക്കുന്നില്ല. സീമാജി അതാ പറയുന്നത്, സീമാജി നിർബന്ധിക്കുന്നേ ഇല്ല. ഇത് ആരിലേക്കെല്ലാം എത്തിച്ചേരണമെന്ന് ഒരു വിധിയുണ്ട്, പ്രപഞ്ചത്തിൻ്റെ ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനപ്രകാരം മാത്രമേ ഈ ഒരു ഇപ്പം ഈ വീഡിയോ കണ്ടാലും സീമാജിയുടെ വീഡിയോ കണ്ടാലും അതിനകത്ത് അകത്ത് പോയി ഒന്ന് നോക്കണം, അതിനകത്ത് കാര്യങ്ങൾ എന്താണെന്ന് ഗ്രഹിക്കണം എന്നൊരു തോന്നലുണ്ടാവുകയുള്ളൂ. അത് പ്രപഞ്ചത്തിൻ്റെ തീരുമാനമാണത്. പ്രപഞ്ചം തീരുമാനിക്കുന്നത് പോലെ മാത്രമേ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. അത് പ്രപഞ്ചം വിചാരിക്കും ഇവനെ രക്ഷപ്പെടുത്തണമെന്ന് വിചാരിച്ചാൽ അത് ഏതെങ്കിലും തരത്തിൽ നല്ല നല്ല വിഷയങ്ങളിൽ അവരെ അവരുടെ കൺമുന്നിൽ എത്തിക്കും. അത് രക്ഷപ്പെടാൻ യോഗമുള്ളവനാണെങ്കിൽ അത് ക്യാച്ച് ചെയ്ത് അതിൻ്റെ പിന്നാടി പോയി അതിനെ ക്യാച്ച് ചെയ്ത് അത് അതിനകത്തുള്ള കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്ത് ജീവിതത്തെ വിജയിപ്പിക്കാനുള്ള ശ്രമം നടത്തും. ഞാനും ഈ പറഞ്ഞ പോലെ നേരത്തെയൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ടൈം പാസിന് വേണ്ടിയിട്ട് റീൽസുകൾ കാണുക, ഇല്ലെന്നുണ്ടെങ്കിൽ സിനിമ കാണുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അത് വേണം, ഒരു റിലാക്സേഷന് വേണം. അത് നമ്മൾ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് TV കാണുക, ഇല്ലെന്നുണ്ടെങ്കിൽ സെല്ലിനകത്ത് റീൽസെല്ലാം കാണുക, അത് നല്ലൊരു വിഷയമാണ്. പക്ഷേ അതിലേ മൂഴ്കി കിടന്നിട്ട് സമയങ്ങളെല്ലാം ചിലവഴിച്ചിട്ട് പിന്നെ അതിനകത്തുനിന്ന് വെളിയിലോട്ട് വന്നു കഴിയുമ്പം നിങ്ങൾക്കത് ആ അന്നേരം അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കിട്ടിയ ആ ഒരു സന്തോഷം, ആ ഒരു മനസ്സിൻ്റെ ആ ഒരു ഇതൊക്കെ അതിനകത്ത് വെളി വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കത് കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. ഞാൻ നിറയെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അതിനകത്തുനിന്ന് അത്രയും നേരം നമ്മൾ നമ്മുടെ ടെൻഷൻ മറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ റീൽസ് കണ്ടിട്ട് ഓരോരുത്തരുടെ ലൈവിൽ പോയി അത് കണ്ടുകൊണ്ടിരുന്നിട്ട് അപ്പോൾ അങ്ങനെയൊക്കെ സമയങ്ങൾ ചിലവഴിച്ചിട്ട് അതിനകത്തുനിന്ന് വെളിയിലോട്ട് വന്നു കഴിയുമ്പം പ്രശ്നങ്ങളുടെ ഘോഷയാത്രയായിരിക്കും. ആ ചിന്തകൾ കൂടെ നമ്മളെ വീണ്ടും ഭ്രാന്തരാക്കും നമ്മളെ. ആ ചിന്തകളും കാര്യങ്ങളും പ്രശ്നങ്ങളും ജീവിതത്തിൻ്റെ ഓരോ പ്രശ്നങ്ങളെ പറ്റിയുള്ള ചിന്തകൾ വരും. അപ്പോൾ അതിനകത്തൊന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ നേരം പോക്കുകൾക്കകത്ത് സമയം ചിലവഴിക്കാതെ നല്ല വിഷയങ്ങളെ നമ്മൾ ഗ്രഹിക്കാനുള്ള ആ ഒരു സമയം കണ്ടെത്തുമ്പോൾ നല്ല നല്ല വിഷയങ്ങളിലെ നമ്മൾ ക്യാച്ച് பண்ணണം. അപ്പോൾ നമുക്കതൊരു തെളിച്ചം വരും, മനസ്സിനൊരു തെളിച്ചം വരും. ഇതൊക്കെയാണല്ലോ എൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന്. അല്ലാതെ നമ്മൾ ആ പ്രശ്നത്തിനകത്തുനിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുകയല്ല ചെയ്യേണ്ടത്. ആ പ്രശ്നങ്ങൾക്ക് കാരണം കണ്ടുപിടിച്ച് അതിനെ അക്സെപ്റ്റ് ചെയ്ത് അതിനെ വന്ന് ആ പ്രശ്നത്തിന് മുന്നിൽ നമ്മൾ സറണ്ടറായി നിൽക്കുന്ന മുമ്പ് മാത്രമേ നമുക്കതിനകത്തുനിന്ന് പരിപൂർണമായ ഒരു വിടുതൽ കിട്ടുകയുള്ളൂ. അത് വിട്ടിട്ട് ഇല്ലാത്ത നേരങ്ങളുണ്ടാക്കി എനിക്ക് ടെൻഷനാണ്, എനിക്ക് സമാധാനമില്ല, എനിക്ക് കുറച്ച് നേരം നിമ്മതി വേണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ആ സാധനമൊക്കെ വേണ്ടാത്തതിനൊക്കെ സമയം ചെലവഴിച്ചാൽ നമുക്ക് കിട്ടുന്ന അതിനെക്കാട്ട് വലിയ പ്രശ്നങ്ങളായിരിക്കും. അതുപോലെ തന്നെ ആരെയും വിമർശിക്കാതിരിക്കുക, അതുപോലെ തന്നെ നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ജോലി അത് മൊത്തം നമ്മൾ ആ ശ്രദ്ധ മൊത്തം ആ ജോലിയിൽ കൊടുത്ത് നമ്മളത് ചെയ്യുമ്പോൾ മാത്രമേ ആ ജോലി പെർഫെക്റ്റ് ആകത്തുള്ളൂ, ആ ജോലി നമുക്ക് സന്തോഷമായിട്ട് ചെയ്ത് തീർക്കാനും പറ്റത്തുള്ളൂ. ഇപ്പം ഞാനത് നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്നാൽ, ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ ഇടയ്ക്കെല്ലാം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരും, എന്തെങ്കിലും ഒന്ന് സെല്ലിനകത്ത് എന്തെങ്കിലും കണ്ടുകൊണ്ട് പാട്ട് കേട്ടോണ്ടിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ സെല്ലെടുക്കും. സെല്ലെടുത്താൽ ഒരു പാട്ടിടാൻ വേണ്ടിയിട്ടായിരിക്കും ഞാൻ ആ സെല്ലെടുക്കുന്നത്. പക്ഷേ അതിനകത്ത് വരുന്ന ഓരോ റീൽസ് തള്ളി വിട്ട് തള്ളി വിട്ട് തള്ളി വിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സമയങ്ങൾ അങ്ങനെ പോകും, തയ്ക്കാനുള്ള തുണികൾ അങ്ങനെ ഇരിക്കും, പെൻഡിങ് ആവും, ലേറ്റാവും. അപ്പോൾ ഇങ്ങനെ കുറേ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ധ്യാനം എടുത്തു കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഒരു കോൺസെൻട്രേഷൻ പവർ കിട്ടും. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിനകത്ത് തന്നെ ശ്രദ്ധിക്കാനുള്ള ഒരു മൈൻഡ് വരും. എനിക്ക് ഇപ്പോഴാണ് എനിക്കതിനകത്ത് അങ്ങനെയുള്ള ഒരു വന്നത്, ആ ഒരു കോൺസെൻട്രേഷൻ മൈൻഡിലോട്ട് ഞാൻ വന്നത് ഇപ്പം മുതലാണ്. അതായത് ഞാൻ സീമാജിയുടെ ധ്യാനത്തിനെ പറ്റിയുള്ള വീഡിയോകളെല്ലാം കണ്ട് അതിനെപ്പറ്റി അതിനെ ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതലാണ് എനിക്ക് ആ കോൺസെൻട്രേഷൻ കിട്ടി. ഞാൻ ഓപ്പണായിട്ട് പറയുക, ഇല്ലാത്ത സമയത്ത് ഞാനൊരു ഇപ്പോൾ ഒരു തുണി തയ്ക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കട വിട്ടതിന് ശേഷം വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ ഒരു തുണി തയ്ക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ശരി നമുക്കൊരു പാട്ട് കേൾക്കാം, പാട്ട് കേൾക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സെല്ലെടുക്കും. അങ്ങനെ റീൽസ് അല്ലെങ്കിൽ ഓരോ വീഡിയോ ഇങ്ങനെ തള്ളി തള്ളി പോകുമ്പോൾ ഓരോന്ന് കണ്ണിപ്പെടും. അതിന് അതെല്ലാം ഓപ്പൺ ചെയ്ത് അത് കണ്ടുകൊണ്ടിരിക്കുമ്പം തുണി ഇവിടെ ഇരിക്കും, ഞാൻ ഈ സെല്ലും കണ്ടുകൊണ്ടിരിക്കും. ഇങ്ങനെ എൻ്റെ സമയം പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് കോൺസെൻട്രേഷൻ. അപ്പോൾ അത് ഇതിന് ശേഷം ഉണ്ടല്ലോ ഞാൻ എൻ്റെ ജോലി ഇപ്പോൾ ഒരു തുണി ഒരു ചുരിദാർ തയ്ക്കാൻ എടുത്താൽ അല്ലെങ്കിൽ ഒരു ബ്ലൗസ് തയ്ക്കാൻ എടുത്താൽ ഞാൻ അതിനകത്ത് മൊത്തം ശ്രദ്ധ കൊടുക്കും. ആ ശ്രദ്ധ കൊടുത്തിട്ട് അതിനെ അപ്പോൾ നമ്മൾ ഈ ധ്യാനം എടുക്കുമ്പോൾ നമ്മൾ ആ ഒരു കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ആ ഒരു പവർ നമ്മുടെ മൈൻഡിന് കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ ഗുണം. പിന്നെ ഇത്രയും നാളും ധ്യാനമെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയായിരുന്നു ഞാൻ. നമ്മൾ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു meditation എടുക്കുന്നത്, ലോ ഓഫ് അട്രാക്ഷൻ, അതെല്ലാം ഒരു ശരിയായിട്ടുള്ള ഒരു തീർവാണെന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. അത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്കത് ലോ ഓഫ് അട്രാക്ഷൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ബലമായിട്ട് നമ്മുടെ കയ്യിൽ നമ്മളിലേക്ക് വലിച്ചടുപ്പിക്കുകയാണ്. ഈ വലിച്ചടുപ്പിക്കുന്ന സംഭവം നമുക്ക് നമ്മുടെ സോളിനത് ആവശ്യമാണെങ്കിൽ മാത്രമേ അത് തങ്ങി നിലനിൽക്കുകയുള്ളൂ. നമ്മുടെ സോളിന് ഒരു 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 ഇതുണ്ട്. അപ്പോൾ അത് ആ സോളിന് ആവശ്യമുള്ള കാര്യം അല്ലെങ്കിൽ അതിന് ആ സോളിന് വന്ന് ചേരേണ്ട കാര്യമാണെങ്കിൽ മാത്രമേ നമ്മൾ ഈ പിടിച്ചടുപ്പിക്കുന്ന സംഭവം നമ്മുടെ കൂടെ നിൽക്കുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് വിട്ടുപോകും. ഇല്ലെങ്കിൽ ആ ഒരു വലിച്ചടുപ്പിക്കുന്ന ആ ഒരു കാര്യം അതെന്തും ആയിക്കോട്ടെ, ഏതായിരുന്നേലും ആ ഒരു കാര്യം മൂലം നമ്മൾക്ക് കഷ്ടങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും മാത്രമേ നമുക്ക് വരുവുള്ളൂ. അപ്പം നമ്മളെന്ത് ചെയ്യിക്കും? ഓ ഈ അല്ലെങ്കിൽ ഇപ്പം തന്നെ ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കാറ് മേടിക്കുമ്പം ഈ കാറ് ഞങ്ങൾക്ക് ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ ചെയ്തിട്ടുണ്ട്. അത് ഓരോ കാറുകൾ ഇങ്ങനെ റോഡിൽ കൂടി ഇങ്ങനെ നടന്നു പോകും, സോറി റോഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോഴും ഞാനങ്ങനെ നമുക്ക് ഇതേമാതിരി ഒരു കാറുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലോ എന്നിങ്ങനെ വിചാരിച്ച് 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 പ്രപഞ്ചം അത് എന്നിലേക്ക് കൊടുത്തു. ഞങ്ങൾ കാറ് മേടിച്ചു. ആ കാറ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരേണ്ടതല്ലായിരുന്നു. വരേണ്ടതല്ലായിരുന്നു ചോദിച്ചാൽ ഞങ്ങളത് ജീവിതത്തിലേക്ക് വന്നപ്പോൾ മുതൽ ഞങ്ങൾക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും ഫൈനാൻഷ്യൽ ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസ്, നിറയെ പ്രോബ്ലംസ് അങ്ങനെയൊക്കെ വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ അത് അത് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പം വരാനുള്ള സമയമായിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ആ ഒരു സംഭവം ഞങ്ങളുടെ വന്നതുകൊണ്ട്, ഞാനത് പിടിച്ചടിപ്പിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് നിറയെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അപ്പോൾ ലാസ്റ്റിൽ seemaji പറഞ്ഞ ഓരോ വിഷയങ്ങളും എൻ്റെ ജീവിതവുമായിട്ട് ഞാൻ കൂട്ടി യോജിപ്പിച്ച് നോക്കിക്കഴിഞ്ഞപ്പം അതെല്ലാം സത്യമാണ്. ഞാനിപ്പോൾ ഞാൻ കാറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഈ കാറ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഞങ്ങൾ മേടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒത്തിരി പ്രശ്നങ്ങൾ ഞങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നു. കട വരെ ഞങ്ങൾക്ക് നഷ്ടമായി, ഞങ്ങളുടെ ഷോപ്പ് വരെ ഞങ്ങൾക്ക് നഷ്ടമായി. അപ്പം ഞങ്ങളെന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഓ നമുക്കൊരുപാട് കണ്ണ് കിട്ടിയിട്ടുണ്ട്, ഈ കാറ് മേടിച്ചപ്പം മുതൽ നമുക്ക് കണ്ണ് കിട്ടിയതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അതൊന്നുമല്ല ഇതിൻ്റെ സത്യം. നമ്മൾ ഒരു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് ബലമായിട്ട് പിടിച്ചടുപ്പിക്കരുത്. അതായിട്ട് തനിയെ തനിയെ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ, അതായത് നമ്മൾ നമ്മുടെ സോള് ഈ ഭൂമിയിലേക്ക് വരുമ്പം അതിനകത്തൊരു തീർവയുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്താ ചെയ്തൊക്കെ അതിൻ്റെ ആ ചെയ്തതിൻ്റെ എല്ലാ ഫലമാണ് നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ നീ പോയി അനുഭവിച്ചിട്ട് വാ, ഇതിനെല്ലാം നീ കഴിച്ചിട്ട് വാ, ഇതിൻ്റെ എല്ലാം കടമെല്ലാം തീർത്തിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തന്നത്. അപ്പം നമ്മൾ ആ വരുന്ന കാര്യങ്ങളെല്ലാമേ നമ്മൾ അതിനെല്ലാം സറണ്ടറായി അതെല്ലാം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പം അതിനെ തരണം ചെയ്യാനുള്ള ഒരു ശക്തി ഈ പ്രപഞ്ചം നമുക്ക് കൊടുക്കും. അതേസമയം നമ്മളതിനെ എതിർത്ത് നമ്മൾ എനിക്കത് അനുഭവിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ അടം പിടിക്കുമ്പം അതിൻ്റെ ഡബിളായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മൾക്ക് വരുന്നത്. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ തിരിച്ചറിവുകളൊക്കെ എനിക്ക് വന്നപ്പം എനിക്ക് ഇപ്പം പഴയതിനെക്കാട്ടിലെ ഊർജ്ജസ്വലതയോടെ എനിക്ക് ജോലി ചെയ്യാനും എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് സത്യങ്ങളെല്ലാം മനസ്സിലായി. ഹസ്ബൻഡ് എന്തിനാ എന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നതും ചീത്ത വിളിക്കുന്നതും അടിക്കുന്നതും ഇതൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പം എനിക്ക് അദ്ദേഹത്തോട് ദേഷ്യമില്ല ഇപ്പോൾ. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എടുത്തിട്ട് വന്ന കാര്യങ്ങൾ അന്ന് seemaji പറഞ്ഞ് എന്നെ പഠിപ്പിച്ചു. സീമാജിയുടെ ഓരോ വീഡിയോകളും അത് കേൾക്കുമ്പോൾ അതിൻ്റെ സത്യങ്ങൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പം ജസ്റ്റ് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ പല സമയത്തും ഞാൻ രമേശ് ചേട്ടനെ വഴക്ക് പറഞ്ഞിട്ടാണ് ഞാൻ ഭക്ഷണം പാകം ചെയ്യാറുണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഞാൻ ഭക്ഷണം പാകം ചെയ്യുമ്പം ഞാൻ നല്ല നല്ല വൈബ്രേഷനോടുകൂടി തന്നെ, അതുകൊണ്ടാണ് ഞാൻ നല്ല നല്ല വിഷയങ്ങൾ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും അപ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് കിട്ടും. ഇപ്പം അങ്ങനെയാണ് ഞാൻ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഞാൻ വഴക്ക് പറയുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പിറുപിറുക്കുകയോ ഒന്നും ഞാൻ ചെയ്യാറില്ല. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഒരു പ്രശ്നം വന്നാൽ കൂടെ ഞാനതിനെ അയ്യോ ഇതെനിക്ക് പ്രശ്നം വരുന്നേ, ഇതിനകത്ത് നിന്ന് പ്രശ്നം വരാൻ പാടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിന് പരിഹാരം തേടിയോ ഇല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് ഒളിച്ചോടാനോ പോവില്ല. വരട്ടോ, നമുക്ക് പാത്തുக்கலாம் അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു മൈൻഡോടെയാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മ കൂടി എന്നോട് ഫോൺ ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങളിപ്പോൾ ഞാൻ നേരത്തെയൊക്കെ ഇവിടെ നടക്കുന്ന ചെറിയ ചെറിയ വിഷയങ്ങൾ വരെ ഞാൻ അമ്മയോട് വിളിച്ച് പറയുമായിരുന്നു. അപ്പോൾ seemaji അതിനെപ്പറ്റിയും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ വിളിച്ച് പറയുമ്പോൾ നമുക്കൊരാശ്വാസം, അയ്യോ അമ്മയോട് പറഞ്ഞല്ലോ ഇവിടെ നടക്കുന്ന, അല്ലെങ്കിൽ ഭർത്താവ് നമ്മളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അത് നമ്മൾ അമ്മയോട് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ആശ്വാസമായിട്ട് നമ്മൾ കണക്കാക്കും. പക്ഷേ അത് തെറ്റാണ്. അപ്പം നമുക്ക് ഇപ്പോൾ ഒരു നടക്കുന്ന ഏത് പ്രശ്നങ്ങളാണെങ്കിലും നമ്മളതിനെ, എനിക്ക് വരാനുള്ളതാണ് ഇത്, ഞാൻ വരാനുള്ളത് എൻ്റെ കുറ്റം, അപ്പം നമ്മളത് സ്വയം അംഗീകരിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം, ആ ഒരു സമാധാനം. പ്രശ്നമായിരിക്കാം, പക്ഷേ നമുക്ക് ആ സമയത്തും നമുക്ക് ആ ഒരു പ്രശ്നമാണെന്നുള്ള ആ ഒരു ടെൻഷൻ ഉണ്ടാകത്തില്ല. നമുക്കത് വരാനുള്ളതാണ്, നമ്മളത് അനുഭവിക്കാമെന്നുള്ളത് നമ്മൾ തീർത്തും നമുക്ക് അതിനെല്ലാമേ നമ്മൾ സറണ്ടറായി കഴിയുമ്പം ഒരു പ്രത്യേക ഒരു ഹീലിംഗാണ് നമുക്കുണ്ടാകുന്നത്. അത് അനുഭവിച്ചാൽ മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് സത്യത്തിൻ്റെ പുറകെ നമ്മൾ പോകണം. അത് എപ്പോഴുമേ നമ്മൾ ജീവിതത്തിൻ്റെ സത്യങ്ങളെ, യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് ഞാൻ ഉണർന്ന വിഷയങ്ങളാണ് ഞാൻ പറയുന്നത്. എനിക്ക് വരുന്ന, എനിക്ക് റിലേഷൻ, എനിക്ക് സ്വന്തം എൻ്റെ സഹോദരങ്ങളായിട്ടോ എൻ്റെ അച്ഛനും അമ്മയായിട്ടോ എല്ലാം വരുന്നതെല്ലാം എൻ്റെ സോൾ എടുത്തിട്ട് വന്ന കാര്യങ്ങൾ അതല്ല. ഞാൻ ഇങ്ങനെ ഒരു അച്ഛനും അമ്മയ്ക്കും ജനിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രണ്ട് സഹോദരങ്ങളാണ് എനിക്കുണ്ടാവേണ്ടതെന്നെല്ലാം അവിടുന്ന് തീരുമാനിച്ചതാണ്. ഇപ്പോൾ ലാസ്റ്റിൽ എന്താ ഞാൻ പറയാൻ വരുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ വിചാരിച്ചാൽ ആരെയും നന്നാക്കാൻ പറ്റില്ല, നശിപ്പിക്കാനും പറ്റില്ല. നമ്മൾ നമ്മളെ നന്നാക്കാനും നശിപ്പിക്കാനും പറ്റുള്ളൂ. ആരെയും നന്നാക്കാൻ, അത് ആരെയും വിമർശനം ചെയ്യാനോ എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സത്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല കൂട്ടുകാരെ. അതുകൊണ്ട് പ്രശ്നങ്ങളുടെ പിന്നാടി അതിനെ ഭയന്ന് ഓടാതെ അതിനെ തിരിഞ്ഞൊന്ന് നിങ്ങളതിനെ ഒന്ന് നോക്കിക്കോ. തീർച്ചയായിട്ടും അത് പേടിച്ചോടിക്കളയും. ഓ, ഇവൻ അക്സെപ്റ്റ് ചെയ്തു, ഇനിയും രക്ഷയില്ലെന്ന് പറയേണ്ട പ്രശ്നങ്ങൾ താനേയും പോകും നമ്മുടെ ജീവിതത്തിൽ നിന്ന്. അതൊന്ന് അനുഭവിച്ചാൽ മാത്രമേ അത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സീമാജിയുടെ വീഡിയോസ് എല്ലാം പോയി കാണണം. പക്ഷേ അത്രയ്ക്ക് സോളിന് ആത്മശുദ്ധിയുള്ളവർക്ക് മാത്രമേ അതിനെ അംഗീകരിക്കാൻ പറ്റുള്ളൂ. അത് ഓരോ ആത്മാവിന് പല ഘട്ടങ്ങളുണ്ട്, ആത്മാനിലകളുണ്ട്. ആ നിലകളെല്ലാം താണ്ടി വരുന്നവർക്ക് മാത്രമേ അതിനെ അംഗീകരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് സത്യം. എത്ര പേർക്കത് ഉണ്ടെന്നറിയില്ല. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ആ ആത്മാവുകൾക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെയുള്ള വീഡിയോകൾ പോയി ചേരാനും അത് മൊത്തം കാണാനും പറ്റുകയുള്ളൂ. ഓക്കെ കൂട്ടുകാരെ, ഇത് എത്ര പേര് ഇത് അവസാനം വരെ കണ്ടെന്നുള്ളത് എനിക്ക് കമൻറ്റ് ചെയ്യണേ.